യു പിയിൽ ഭീകരർക്ക് നേരെ പോലീസിന്റെ എൻകൗണ്ടർ. ഖാലിസ്ഥാൻ ഭീകരരെ വളഞ്ഞിട്ട് തീർത്ത യു പി പോലീസ്. പഞ്ചാബിലെ ഗുർദാസ്പൂരിലെ പോലീസ് സ്റ്റേഷന് നേരെ ഗ്രനേഡ് എറിഞ്ഞെന്നാരോപിക്കപ്പെടുന്ന മൂന്ന് ഭീകരരെയാണ് ഉത്തർപ്രദേശിലെ പിലിഭിത്തിൽ ഏറ്റുമുട്ടലിൽ യു പി പോലീസ് കൊലപ്പെടുത്തിയത്. മൂന്ന് ക്രിമിനലുകളും ഉത്തർപ്രദേശ് പോലീസിന്റെ എൻകൗണ്ടറിലാണ് കൊല്ലപ്പെട്ടതെന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇവിടെ പിടികൂടാൻ പോലീസ് ശ്രമിച്ചുവെങ്കിലും പ്രതികൾ വെടിയുതിർക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് തിരികെ വെടിവെച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. കുറ്റവാളികളായ ഗുർവീന്ദർ സിംഗ്, വീരേന്ദർ സിംഗ്, ജസൻപ്രീത് സിംഗ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ സീരീസിലെ രണ്ട് റൈഫിളുകളും ഗ്ലോക്ക് പിസ്റ്റളുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിന്റെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത തോക്കുകളായിരുന്നു ഇവരിൽ നിന്നും കണ്ടെത്തിയത്. പഞ്ചാബിന്റെ അതിർത്തി പ്രദേശങ്ങളിലെ പോലീസ് സ്ഥാപനങ്ങളിൽ നടന്ന ഗ്രനേഡ് ആക്രമണത്തിന് പിന്നിൽ ഈ ഭീകര സംഘമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പിലിഭിത്തിയിലെയും പഞ്ചാബിലെയും സംയുക്ത പോലീസ് ടീമുകളും മൂന്ന് മൊഡ്യൂൾ അംഗങ്ങളും പ്രതികൾക്കായുള്ള തിരച്ചിലായിരുന്നു. ഏറ്റുമുട്ടൽ നടന്ന പിലിഭിത്തിയിലെ പോലീസ് സ്റ്റേഷൻ ഫുൽപൂരിന്റെ അധികാര പരിധിയിലാണ്. ഗുർദാസ്പൂരിലെ പോലീസ് പോസ്റ്റിന് നേരെ ഗ്രനേഡ് ആക്രമണം നടത്തിയ പ്രതികളെ യു പി പോലീസ് തീർത്തുവെന്ന് Punjab D G P Gaurav Yadav എക്സിലെ പോസ്റ്റിൽ കുറിച്ചു. ബുധനാഴ്ച രാത്രിയാണ് ബുധനാഴ്ച രാത്രിയാണ് ഗുർദാസ്പൂരിലെ പോലീസ് സ്റ്റേഷന് നേരെ ഗ്രനേഡ് ആക്രമണം ഉണ്ടായത്. അതിന്റെ തൊട്ടടുത്ത ദിവസം ഗുർദാസ്പൂരിലെ മറ്റൊരു കേന്ദ്രത്തിൽ സ്ഫോടന സംഭവമുണ്ടായി. ഈ പ്രതികൾക്ക് പാകിസ്ഥാൻ ബന്ധമുണ്ട് എന്ന് കൃത്യമായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇവർക്ക് നേരെ തിരച്ചിൽ ആരംഭിച്ചത്. ഇവരെ കണ്ടെത്താനായി യു പി പഞ്ചാബ് അതിർത്തിയിലുടനീളം തന്നെ പോലീസ് വലവിരിച്ചിരുന്നു. ഇവരോട് കീഴടങ്ങാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പ്രതികൾ പോലീസ് വളഞ്ഞുവെന്ന് കണ്ടെത്തിയ ഘട്ടത്തിൽ പോലീസിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് യു പി പഞ്ചാബ് സംയുക്ത പോലീസ് സംഘം പ്രതികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. പ്രതികളെ വെടിയേറ്റ് വീണ മൂന്ന് പ്രതികളെയും ഉടൻ തന്നെ പിലിഭിത്തിക്ക് സമീപമുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മൂന്ന് പേരും മരിച്ചിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിഘടനവാദി സംഘമാണ്. നിരന്തരമായി പഞ്ചാബിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഒക്കെ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്യുന്നത് ഇവരാണെന്ന് പഞ്ചി പഞ്ചാബ് പോലീസ് വ്യക്തമാക്കുന്നു. നേരത്തെ അമൃത്സറിലെ ഇസ്ലാമാബാദ് പോലീസ് സ്റ്റേഷന് നേരെയും ആക്രമണമുണ്ടായിരുന്നു. ഇവിടേക്ക് ബോംബ് സ്ഫോടനം നടന്നിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും യു പി പോലീസിന്റെ ശക്തമായ നടപടിയാണ് മൂന്ന് ഭീകരവാദികളെയും കൊലപ്പെടുത്തുന്നതിന് ഇടയാക്കിയതെന്നും കാരണമാക്കിയതെന്നും പഞ്ചാബ് ഡി ജി പി തന്നെ വ്യക്തമാക്കുകയാണ്. യു പിയിലെ യോഗി സർക്കാരിന്റെ പോലീസിന്റെ കാര്യക്ഷമതയുടെ തെളിവ് കൂടിയാവുകയാണ്. രാജ്യത്തിന്റെ രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന ഖാലിസ്ഥാൻ സിന്ദാബാദ് ടീമിലെ മൂന്ന് പ്രമുഖ ഭീകരന്മാരെ യു പി പോലീസ് എൻകൗണ്ടറിലൂടെ വധിച്ചിരിക്കുന്നു. യോഗിയുടെ നാട്ടിൽ ഭീകരന്മാർക്ക് സ്ഥാനമില്ല എന്ന് യോഗിയുടെ പോലീസ് തെളിയിച്ചിരിക്കുകയാണ്. രക്ഷപ്പെടാൻ ശ്രമിച്ച പോലീസിന് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ച ഭീകരവാദികളെയാണ് ഇപ്പോൾ എൻകൗണ്ടറിലൂടെ ഉത്തർപ്രദേശ് പോലീസ് തീർത്തിരിക്കുന്നത്.